മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. narayaneeyam ഇരുപത്തിയേഴാമത്തെ ദശകത്തിൽ ഏഴും എട്ടും ശ്ലോകങ്ങളുടെ അർത്ഥം എന്ന് പറയാം. അർത്ഥം പറയുന്നത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. ഏഴാമത്തെ ശ്ലോകം. വജ്രാതിസ്ഥിരതരകർപ്പരേണ വിഷ്ണോ വിസ്താരാൽ പരിഗതലക്ഷയോജനേന അംഭോധേ കുഹരഗതേന വർഷ്മണാ ത്വം നിർമഗ്നം ക്ഷിതിധരനാഥമുന്നിനേധാ. ദേവന്മാര് അസുരന്മാരും കൂടി സമുദ്രം പാലാഴി കടയാനായിട്ട് ഒരുങ്ങിയതായ സമയത്ത് മന്ദരപർവ്വതം അതിൻ്റെ ശക്തി കൊണ്ട് താഴെ വീണു, ഭാരം കൊണ്ട് താഴെ വീണു എന്ന് പറഞ്ഞു. അപ്പം അതിനെ ദേവന്മാരും അസുരന്മാരും ഒക്കെ കൂടി വല്ലാതെ കണ്ട് ഖേദിച്ച് നിൽക്കുമ്പോൾ, ദുഃഖിച്ച് നിൽക്കുന്നതായിട്ടുള്ള അവസരത്തിൽ അങ്ങ് കഠിനമായ പൃഷ്ഠഭാഗത്തോ പുറന്തോടുകൂടിയ ഒരു ആമയുടെ രൂപത്തെ ധരിച്ചു എന്ന് പറഞ്ഞു. ഇനി അത് കഴിഞ്ഞിട്ട് മന്ദരപർവ്വതം പൊക്കി എടുക്കണതാണ് അടുത്ത ശ്ലോകത്തിൽ പറയണത്. വജ്രാതി സ്ഥിരതര കർപ്പരേണ വിഷ്ണു, വിഷ്ണു എന്ന് സംബോധന. അതിൽ വിഷ്ണോഹോ എന്നൊരു പാഠമുണ്ട്, അത് വേണ്ട. വിഷ്ണു എന്നുള്ളതായ വിഷ്ണു എന്ന് വന്നിട്ടുണ്ടെങ്കിൽ സർവവ്യാപിയായിട്ടുള്ളതായിട്ടുള്ള വിശ്വധാതു. അപ്പം ആ വിശ്വധാതു എന്ന് വെച്ചാൽ എല്ലാ ദിക്കിലും പ്രവേശിക്കുന്ന ആള്, എല്ലാ ദിക്കിലും പ്രവേശിച്ചുകൊണ്ടേയിരിക്കണ ആള്, സർവവ്യാപിയായിട്ടുള്ള വിഭുവായിട്ടുള്ള അല്ലയോ ഭഗവൻ വിഷ്ണു. വജ് വജ്രാതി സ്ഥിരതര കർപ്പരേണ ശരീരത്തിൻ്റെ വിശേഷമാണ്. പരിഗതലക്ഷയോജനേന അം വർഷ്മണ എന്ന് മൂന്നാമത്തെ ശ്ലോ പാദത്തിലുണ്ട്. അങ്ങനെയുള്ളതായിട്ടുള്ള ആ ശരീരം കൊണ്ട്, വർഷ്മ എന്ന് പറഞ്ഞാൽ ശരീരമാണ് എന്ന് പറഞ്ഞു. വർഷ്മണ ശരീരം കൊണ്ട്, എങ്ങനെയുള്ളതാണ് ശരീരം? ആ ആമയുടെ ശരീരത്തിനെ വർണ്ണിക്കുകയാണ് അവിടെ രണ്ട് വരികളിൽ. വജ്രാതി സ്ഥിരതര കർപ്പരേണ, വജ്രാദികൾ വജ്രം തുടങ്ങിയവയെ പോലെ, വജ്രത്തിനെ പോലെ അതി വജ്ര അതി സ്ഥിരതര കർപ്പരേണ, അതിസ്ഥിരമായിട്ടുള്ള വളരെ ഉറച്ച ശക്തിയുള്ളതായിട്ടുള്ള കാഠിന്യമുള്ളതായിട്ടുള്ള കർപ്പരം പുറന്തോട്, അങ്ങനെയുള്ളതായിട്ടുള്ള ആ പുറന്തോട് കൂട് പുറന്തോടുള്ളതായ ശരീരം, ആമയുടെ പുറന്തോട് നല്ല കട്ടിയുള്ളതാണ്, കഠിനമായിട്ടുള്ളതാണ്. അങ്ങനെയുള്ളതായിട്ടുള്ള അതിപ്പോൾ ഇവിടെ ഭഗവാൻ ആമയുടെ രൂപം ധരിച്ചിരിക്കുകയായതുകൊണ്ട് അതിന് വളരെ ശക്തിയുള്ളതായിട്ടുള്ള, എന്ന് മാത്രമല്ല ഈ മന്ദരപർവ്വതത്തെ പൊക്കാൻ വേണ്ടതായിട്ടുള്ള ബലം വേണമല്ലോ. അപ്പം അതുകൊണ്ട് ആ വളരെ കഠിനമായിട്ടുള്ള പുറന്തോടുള്ളതായിട്ടുള്ള ശരീരം കൊണ്ട് വജ്ര വജ്രം പോലെ അതിസ്ഥിരതരമായിട്ടുള്ള അത്യന്തം സ്ഥിരമായിട്ടുള്ള ഉറച്ചതായിട്ടുള്ള പൊട്ടാത്തതായിട്ടുള്ള കർപ്പരത്തോടു കൂടിയ പുറന്തോടോടു കൂടിയതും പിന്നെ വിസ്താരാൽ പരിഗതലക്ഷയോജനേന, വിസ്താരം കൊണ്ട് വിസ്ത വിസ്തീർണം, ആ ആമയുടെ വിസ്തീർണം നോക്കിയാൽ പരിഗത ലക്ഷയോജനേന, ലക്ഷയോജന ദൂരം വ്യാപിച്ചു കിടക്കുന്നതായിട്ട്, പരിഗതം എന്ന് വെച്ചാൽ അത്രത്തോളം പരന്ന് വ്യാപി ഗതമായിട്ടുള്ള പോയിട്ടുള്ളതായ, അതായത് വ്യാപിച്ചു കിടക്കുന്നതായിട്ടുള്ള എത്ര ദൂരം പരിഗത ലക്ഷയോജനേന, ലക്ഷയോജന ലക്ഷം ഒരു ലക്ഷം യോജന വരെ വിസ്താരമുള്ളതായിട്ടുള്ള ശരീരമാണ് ആ ആമയ്ക്ക്. അത്രത്തോളം വലിയ ആനയുടെ രൂപമാണ്, അതിനനുസരിച്ചിട്ടുള്ളതായിട്ടുള്ള പുറന്തോടിന് കട്ടിയും ഉണ്ട് എന്ന് സാരം. വിസ്താര വിസ്താരം കൊണ്ട് പരിഗത ലക്ഷയോജനേന, ലക്ഷയോജന വിസ്താരം വരെ പരിഗതമായിട്ടുള്ള പ്രാപിച്ചിട്ടുള്ളതായ ഉള്ളതായിട്ടുള്ള ലക്ഷയോജന വിസ്താ വിസ്തൃതമായിട്ടുള്ള ശരീരം, അങ്ങനെയുള്ളതായിട്ടുള്ള ആ ശരീരം കൊണ്ട് അംബോധേഹേ കുഹരഗതേന, അംബോധിയുടെ കടലിൻ്റെ അംബോധി പാലാഴി പാലാഴിയുടെ ആ കടലിൻ്റെ കുഹരഗതേന ഉള്ളിലേക്ക് അങ്ങോട്ട് ചെന്നു. ആ അടുത്ത അടിത്തട്ടിലേക്ക്, പാലാഴിയുടെ അടി കുഹര ഉൾഭാഗം, അതിൻ്റെ ആ ഉൾഭാഗത്തേക്ക് ചെന്നതായിട്ടുള്ള അടിവശത്തേക്ക് ചെന്നതായിട്ടുള്ള, അടിയിലാണല്ലോ മന്ദരപർവ്വതം വീണ് കിടക്കണത്, വീണ് കിടക്കുമ്പോൾ അടിയിലേക്ക് പോകുമല്ലോ. അങ്ങനെ ആ തൻ്റെ ശരീരം കൊണ്ട് ആമയാകുമ്പോൾ ഊളിയിട്ടിട്ട് അങ്ങോട്ട് എവിടേക്ക് വേണമെങ്കിൽ ചെന്നെത്താൻ പറ്റും. അങ്ങനെ ഈ അതിവിസ്തൃതമായിട്ടുള്ള തൻ്റെ ശരീരം കൊണ്ട് അംബോധിയുടെ പാലാഴിയുടെ കുഹരത്തിൽ ഉൾത്തട്ടിൽ അടിത്തട്ടിൽ ചെന്നിട്ട് കുഹരഗതത്തെ ഗതമായിട്ടുള്ള കുഹരത്തിൽ ഗതമായ, അതായത് അടിത്തട്ടിൽ ഉൾഭാഗത്ത് ചെന്നതായിട്ടുള്ള ശരീരം കൊണ്ട് കുഹരഗതേന വർഷ്മണ, അപ്രകാരമുള്ളതായിട്ടുള്ള ശരീരം കൊണ്ട് ത്വം അങ്ങ് നിർമ്മഗ്നം ക്ഷിതിധരനാഥം, നിർമ്മഗ്നം നല്ലപോലെ മുങ്ങിപ്പോയതായ, അതായത് വഴിയിൽ നിൽക്കുന്നില്ല, വഴിയിലങ്ങോട്ട് അടിത്തട്ടിലെത്തി വീണ് കിടക്കണു, അങ്ങനെ വെള്ളത്തിൽ മുങ്ങിക്കിടക്കുന്നതായിട്ടുള്ള ആ ക്ഷിതി ക്ഷിതിധരനാഥം, ക്ഷിതിധരൻ ഭൂധരൻ എന്നൊക്കെ പറഞ്ഞാൽ പർവ്വതം, ഭൂമിയെ ധരിച്ചുകൊണ്ടിരിക്കുന്നത് പർവ്വതം എന്നാണ് സ്വതേ ഈ ശാസ്ത്രപ്രകാരം. അതെ, മുകളിലേക്ക് എത്രത്തോളം വിസ്താ പർവ്വതത്തിൻ്റെ എത്രത്തോളം ഉയർന്നു പോകണുണ്ടോ അത്രത്തോളം അടിയിലേക്കും ഉണ്ടെന്നാണ് പറയണത്. അല്ലെങ്കിൽ അത് ആ ബാലൻസ്, ഭൂമിയുടെ ബാലൻസ് നിർത്തി നിർത്തി പോണത് ഈ പർവ്വതങ്ങളാണ് എന്നാണ്. അത് അതുകൊണ്ട് തന്നെ ഭൂധരൻ എന്ന് പറയും പർവ്വതം. ക്ഷിതിധരം, ക്ഷിതി എന്ന് പറഞ്ഞാൽ ഭൂമി, ഭൂമിയെ ധരിക്കുന്നതാണ് പർവ്വതങ്ങൾ ഗിരി എന്ന് പേര് പറയണത്. അപ്പം അങ്ങനെ ക്ഷിതിധരനാഥം പർവ്വതശ്രേഷ്ഠനെ, മന്ദരം എന്ന് പറഞ്ഞ പർവ്വതങ്ങളുടെയൊക്കെ ശ്രേഷ്ഠമായിട്ടുള്ള ആ പർവ്വതത്തെ, ആ മന്ദരപർവ്വതമാണല്ലോ വീണു പോയിരിക്കുന്നത്. ആ പർവ്വത ശ്രേഷ്ഠനായിട്ടുള്ള ആ മന്ദരത്തെ ഉന്നിനേധ ഉയർത്തി കൊണ്ടുവന്നു എന്നാണ്. ആ പാലാഴിയുടെ അടിത്തട്ടിൽ നിന്ന് ഈ പർവ്വതത്തെ, മന്ദരപർവ്വതത്തെ അങ്ങ് ത്വം ഉന്നിനേധ അങ്ങ് ഉയർത്തിക്കൊണ്ടുവന്നു. വജ്രാതി സ്ഥിരതര കർപ്പരേണ, വജ്രത്തെ പോലെ അതിസ്ഥിരമായിട്ടുള്ള, സ്ഥിരതരമായിട്ടുള്ള, നല്ലപോലെ സ്ഥിരമായിട്ടുള്ള, അത്യന്തം സ്ഥിരമായിട്ടുള്ള ഉറച്ചതായിട്ടുള്ള പുറന്തോടോടുകൂടിയതും വിസ്താര, അത് വിസ്താരം കൊണ്ട് പരിഗത ലക്ഷയോജനേന, ലക്ഷയോജന ഒക്കെ എത്തിച്ചേർന്നതുമായിട്ടുള്ള, വ്യാപിച്ചു കിടക്കുന്നതുമായിട്ടുള്ള ആ ശരീരം കൊണ്ട്, വർഷ്മണ അപ്രകാരമുള്ളതായിട്ടുള്ള ശരീരം കൊണ്ട് അംബോധേഹേ കുഹരഗതേന, പിന്നെ എങ്ങനെയാണ് അംബോധിയുടെ പാലാഴിയുടെ കുഹരത്തിൽ അടിത്തട്ടിൽ ചെന്നെത്തിയതായ തൻ്റെ ശരീരം കൊണ്ട് അംബോ നിർമ്മഗ്നം ക്ഷിതിധരനാഥം, മുങ്ങിക്കിടക്കുന്നതായ പാലാഴിയിൽ മുങ്ങിക്കിടക്കുന്നതായ നിർമ്മഗ്നമായിട്ടുള്ള നിശേഷം മഗ്നമായിട്ടുള്ള നല്ലപോലെ മുങ്ങിക്കിടക്കുന്നതായിട്ടുള്ള ആ പർവ്വതത്തെ ഉന്നിനേധ ക്ഷിതിധരനാഥം, ആ പർവ്വതശ്രേഷ്ഠനെ അങ്ങ് പൊക്കി എന്ന് പറയുകയാണ്. അതായത് തന്നെ പുറത്തു വെച്ചിട്ട് അങ്ങോട്ട് പൊക്കി എന്നാണ്. ഇനി അടുത്ത ശ്ലോകം. ഉന്മഗ്നേ ഛടിതി തദാധരാധരേന്ദ്രേ നിർമേധുർദൃഢമി ദൃഢമിഹ സമ്മതേന സർവേ ആവിശ്യദ്യുതയഗണേപി സർപ്പരാജേ വൈവശ്യം പരിശമയൻ അവീവൃതസ്തൻ. ഉന്മഗ്നേ ഛടിതി ധരാധരേന്ദ്രേ, വലിയ വിഷമമൊന്നും ഉണ്ടായില്ല പൊക്കാനായിട്ട്. ഛടിതി പെട്ടെന്ന് തന്നെ ആ ധരാ ധരാധരേന്ദ്രൻ, ധരാധരൻ എന്ന് പറഞ്ഞാൽ നേരത്തെ ക്ഷിതിധരൻ എന്ന് പറഞ്ഞ മാതിരിയാണ്. ധര എന്ന് വെച്ചാലും ഭൂമി, ഭൂമിയെ ധരിക്കുന്നത് പർവ്വതം. ആ ധരാധരേന്ദ്രൻ പർവ്വതശ്രേഷ്ഠൻ, ആ പർവ്വതശ്രേഷ്ഠനങ്ങള് ഉന്മഗ്നേ, ഉന്മഗ്നനാവുക എന്ന് പറഞ്ഞാൽ താഴ, ഉന്മഗ്നൻ പൊങ്ങുക, താണുകിടക്കുന്നതായിട്ടുള്ള ആ പർവ്വതമങ്ങള് പൊങ്ങി വന്നപ്പോൾ ഭഗവാൻ അതിനെ പൊക്കിയപ്പോൾ ധരാധരേന്ദ്രേ ഉന്മഗ്നേ തഥാ, അപ്പോൾ ആ ധരാധരേന്ദ്രൻ പർവ്വതശ്രേഷ്ഠൻ ഉന്മഗ്നനായപ്പോൾ അത് പൊങ്ങി വന്നപ്പോൾ ചടിതി പെട്ടെന്ന് കഴിഞ്ഞു. അത് ഭഗവാൻ ആമയുടെ രൂപം ധരിച്ച അടിയിലേക്ക് പോയതും ഭഗവാന്റെ പുറത്ത്, ആമയുടെ പുറത്ത് ഈ പർവ്വതത്തെ ഏറ്റിക്കൊണ്ട് മുകളിലേക്ക് വന്നതൊക്കെ പെട്ടെന്ന് കഴിഞ്ഞു എന്നാണ്. നിർമേധു ദൃഢമിഹ സമ്മതേന സർവേ, സർവേ എല്ലാവരും, അതായത് ദേവന്മാരും അസുരന്മാരുമൊക്കെ സമ്മതേന സന്തോഷത്തോടു കൂടി നിർമേധു മഥനം ചെയ്തു കടഞ്ഞു. പിന്നെ ആദ്യം കടയാൻ തുടങ്ങി രണ്ടുപേരും കൂട്ട കൂടിയിട്ടെന്നാണ്. നിർമേധുർ ദൃഢമിഹ, വളരെ ശക്തിയായിട്ട് രണ്ടുപേരും കടഞ്ഞു. അതായത് പിന്നെ വീണു പോവാണ്ടിരിക്കാൻ ശ്രമിച്ചുകൊണ്ട് അതിശക്തിയായിട്ട് ദേവന്മാരും അസുരന്മാരും ഒരു ഭാഗത്ത്, അസുരന്മാര് മറ്റേ ഭാഗത്ത്, ദേവന്മാര്, അങ്ങനെ നമ്മൾ രണ്ട് കൈകൊണ്ടും കൈ പോലെ കൈ കടയണ മാതിരി ഇവര് രണ്ട് ഭാഗത്ത് നിന്നിട്ട് ഈ വാസുകിയെ കയറാക്കിയിട്ട് ഒരാള് തലയ്ക്കിൽ നിന്നും ഒരു കൂട്ടര് കാൽക്കലും വാൽക്കലിൻ്റെ പിടിച്ച് അങ്ങോട്ട് കടഞ്ഞു തുടങ്ങി പർവ്വതത്തെ എന്നാണ്. നിർമേധു ദൃഢമിഹ, ദൃഢമായിട്ടവര് കടഞ്ഞു തുടങ്ങി എന്നാണ്. അപ്പൊ ശക്തി കുറഞ്ഞാലോ, നേരത്തെ അതുകൊണ്ടല്ലേ അവര് പാലാഴി കടയാൻ തുടങ്ങിയപ്പോഴാണ് പർവ്വത ചോട്ടിലേക്ക് പോയത്. അപ്പൊ ഈ ശക്തി കുറഞ്ഞിട്ടായിരിക്കും പർവ്വതം താഴേക്ക് വീണത് എന്നുള്ളത് കൊണ്ട് ഭഗവാൻ എന്തു ചെയ്തു എന്നാണെങ്കിൽ ആവിശ്യ ദ്വിതയഗണേപി സർപ്പരാജേ, ദ്വിതയഗണേ സർപ്പരാജേ അഭി, ദ്വിതയഗണം രണ്ട് കൂട്ടരും, അതായത് ദേവന്മാരും അസുരന്മാരും, ദ്വിതയം എന്ന് വെച്ചാൽ രണ്ട് രണ്ട് കൂട്ടരും, അതായത് ദേവന്മാരും അസുരന്മാരും, ആ രണ്ട് കൂട്ടരിലും സർപ്പരാജേ സർപ്പരാജാവായിട്ടുള്ള വാസുകിയിലും ആവിശ്യ ഭഗവാൻ തന്നെ ഇങ്ങോട്ട് ആവേശിച്ചു എന്നാണ്. സർവവ്യാപിയായിട്ടുള്ള ഭഗവാനാണല്ലോ. ആ ഭഗവാൻ ഈ ദേവന്മാരുടെ ഉള്ളിലും അസുരന്മാരുടെ ഉള്ളിലും ഒന്നുകൂടി എല്ലാറ്റിലും ഉണ്ട്, എല്ലാവരും ഭഗവാന്റെ അംശമുണ്ട്. പക്ഷെ ആ അംശത്തിന് ശക്തി കൂട്ടിക്കൊണ്ട് ആവശ്യം ഒന്നും കൂടി അങ്ങോട്ട് ആവേശിച്ചു ഭഗവാൻ എന്നാണ്. ആവശ്യ ദ്വിതയഗണേപി, രണ്ട് ഗണത്തിലും രണ്ട് കൂട്ടത്തിലും, അതായത് ദേവന്മാരുടെ കൂട്ടത്തിലും അസുരന്മാരുടെ കൂട്ടത്തിലും സർപ്പരാജേ അപി സർപ്പരാജാവിനിലും സർപ്പരാജാവായ വാസുകിയിലും സ്വയം ആവേശിച്ചിട്ട് വൈവശ്യം പരിശമയൻ, അവരുടെ വൈവശ്യത്തെ വിവശതയെ പരിശമയൻ ശമിപ്പിച്ചുകൊണ്ട് വൈവശ്യം പരിശമയൻ അവീവൃതസ്ഥാൻ അവരെ, അതായത് ദേവഗണത്തെയും അസുരഗണത്തെയും വാസുകിയെയും താൻ എന്ന് ഒന്ന് ഗണം എന്നത് കൂട്ട കൂട്ടാണ്. അപ്പൊ അവിടെ ബഹുവചനം പറയേണ്ടതില്ല. പക്ഷേ പിന്നെ ഇപ്പൊ മൂന്നെണ്ണായത് ദേവഗണമുണ്ട്, അസുരഗണമുണ്ട്, വാസുകിയുണ്ട്. അപ്പൊ അതുകൊണ്ട് മൂന്നായിട്ട് ബഹുവചനം അവിടെ പറഞ്ഞിരിക്കണു. ദ്വിതയഗണേ അഭി വൈവശ്യം പരിശമയ, മൂന്ന് കൂട്ടരിലും അസുരഗണത്തിലും സുരഗണത്തിലും വാസുകിയിലും വൈവശ്യം പരിശമയൻ അവരിൽ ആവേശിച്ച് അവരുടെ വൈ വിവശതയെ ശക്തിഹീനതയെ എല്ലാം ഇല്ലാതാക്കിക്കൊണ്ട് വൈവശ്യം പരിശമയൻ അതിനെ ശമിപ്പിച്ചുകൊണ്ട് അഭിവൃദ്ധ താൻ അവരെ അങ്ങോട്ട് അഭിവൃദ്ധ വർദ്ധിപ്പിച്ചു എന്ന് വെച്ചാൽ ശക്തന്മാരാക്കി തീർത്തു എന്ന്, കൂടുതൽ ശക്തരാക്കി തീർത്തു ദേവന്മാരെയും അസുരന്മാരെയും ഈ വാസുകിയെയും. വാസുകിക്ക് എന്തിനാ ശക്തി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവര് രണ്ട് ഭാഗത്തും കിടന്ന് വലിക്കണതായിട്ടുള്ള സമയത്ത് സ്വയം മുറിഞ്ഞു പോകരുതല്ലോ. അപ്പൊ അതിന് ആ വാസുകിക്കും ശക്തി പകർന്നു ഭഗവാൻ എന്നാണ്.
ദ്വിതയഗണത്തിലും രണ്ട് കൂട്ടരിലും ദേവന്മാരിലും അസുരന്മാരിലും അതേപോലെ വാസുകിയിലും ശക്തി പകർന്നുകൊണ്ട് അവരിൽ ആവേശിച്ചുകൊണ്ട് സ്വയം ആവേശിച്ചുകൊണ്ട് അവരിൽ ശക്തി പകർന്നുകൊണ്ട് അങ്ങ് വർദ്ധിച്ചു. അവിവൃഥ താൻ അവരെ ശക്തി വർദ്ധിപ്പിച്ചു, അവരുടെ ശക്തി വർദ്ധിപ്പിച്ചു എന്ന് എട്ടാമത്തെ ശ്ലോകം. രണ്ട് ശ്ലോകവും ഒന്നും കൂടിയും പറയാം. വജ്രാതിസ്ഥിരതരകർപ്പരേണ വിഷ്ണോ വിസ്താരൽ പരിഗതലക്ഷയോജനേന അംഭോധേ കുഹരഗതേന വർഷ്മണാത്വം നിർമ്മഗ്നം ക്ഷിതിധരനാഥമുന്നിനേധ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
ലക്ഷത്തിൽ പരമഥയോജന പരപ്പാം വജ്രത്തിൻ കഠിനതയാർന്ന ചട്ടതന്മേൽ വെള്ളത്തിനടിയിലമർന്ന ദേഹമോടെ വിശ്വേശ മലയതു പൊക്കിനാൻ ഭവാനും.
ഉന്മഗ്നേ ഛടിതി തദാ ധരാധരേന്ദ്രേ നിർമേധു ദൃഢമിഹ സമ്മതേന സർവേ ആവിശ്യദ്വിതയഗണേപി സർപ്പരാജേ വൈവശ്യം പരിശമയൻ അവീവൃതസ്തൻ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
പെട്ടെന്നഗിരിയതു പൊങ്ങി വന്നു കണ്ടിട്ടാമോദിച്ചസുരസുരർ കടഞ്ഞിതാഴി. അപ്പോളങ്ങവരുടെ ഉള്ളിലേറി മേവിട്ടാലസ്യം മുഴുവനകറ്റി വാസുകിക്കും. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.